സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് യാത്ര തിരിച്ച് മൻ കീ ബാത് പ്രശ്നോത്തരി വിജയികൾ. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട ഇരുപത്തിമൂന്നംഗ സംഘം അഞ്ച് ദിവസങ്ങളിലായി ദില്ലിയിലെ ചരിത്ര പ്രസിദ്ധങ്ങളായ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനൊപ്പം പ്രധാനമന്ത്രിയുമായും കേന്ദ്രമന്ത്രിമാരുമായും സംവദിക്കും. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ നേതൃത്വത്തിൽ നെഹ്റു യുവകേന്ദ്രയും ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനും സംയുക്തമായാണ് യാത്ര ഒരുക്കിയിരിക്കുന്നത്.
ദില്ലിയിലെ പ്രധാനമന്ത്രിയുടെ മൻ കി ബാത് പ്രഭാഷണ പരമ്പരയെ ആസ്പദമാക്കി നെഹ്റു യുവകേന്ദ്രയും ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനും സംയുക്തമായാണ് high school, higher secondary, college വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പ്രശ്നോത്തരി മത്സരം നടന്നത്. താലൂക്ക് തലത്തിൽ ഒന്നാം സമ്മാനം നേടിയ ജില്ലയിലെ ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾ ദില്ലിയിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ പങ്കെടുക്കും. കാത്തിരുന്ന സ്വപ്നയാത്രയെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
വളരെ ആഹ്ലാദപൂർവ്വമാണ്, വളരെ എക്സൈറ്റഡ് ആണ് ഈ ഒരു യാത്രയെ പറ്റി. ഇവിടെ എന്താണ് പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള വിവിധ നേതാക്കന്മാരുമായിട്ടുള്ള ഒരു സംവാദത്തിനുള്ള സാധ്യതകളൊക്കെ മുന്നിലുണ്ടെന്നാണ് പറയുന്നത്. സോ അതിനായിട്ടൊക്കെ എക്സൈറ്റഡായി കാത്തിരിക്കുന്നു.
വളരെ സന്തോഷമുണ്ട്. അതായത് നമ്മൾ ഇത്രയും ദൂരം ആദ്യമായിട്ടാണ് പോകുന്നത്. നമുക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിന് ആദ്യം തന്നെ നെഹ്റു യുവകേന്ദ്രയ്ക്കും ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനും നന്ദി അറിയിക്കുന്നു. അതുപോലെ നമുക്ക് നമ്മളെല്ലാവരും പ്രധാനമന്ത്രിക്കൊപ്പം ഇൻഡിപെൻഡൻസ് ഡേ പരേഡിന് പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ് അങ്ങോട്ട് പോകാൻ.
മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരന്റെ മാർഗനിർദ്ദേശത്തിൽ ഇത് മൂന്നാം തവണയാണ് വിദ്യാർത്ഥികൾക്കായി ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനുമായി സഹകരിച്ച് നെഹ്റു യുവകേന്ദ്ര പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഇരുപത്തിമൂന്ന് പേരും അവരോടൊപ്പം മൂന്ന് ആ, ഉദ്യോഗസ്ഥരുമാണ് ഈ യാത്രയിൽ പങ്കെടുക്കുന്നത്. ഇന്ന് യാത്ര തിരിച്ച് അവർ പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഡൽഹിയിലുണ്ടാവും. ഈ ദിവസങ്ങളിൽ ഡൽഹിയിലെ ചരിത്രപ്രസിദ്ധമായ സ്ഥലങ്ങൾ, രാഷ്ട്രപതി മുതലുള്ള ആളുകൾ, കേന്ദ്രമന്ത്രിമാർ, ഇവരെയൊക്കെ കാണാനും അവരുമായിട്ടുള്ള ഇൻട്രാക്ഷനും ഒക്കെ ഉള്ളൊരു അവസരമാണ്. തീർച്ചയായിട്ടും ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഹൈസ്കൂൾ ക്ലാസ്സുകളിലും പ്ലസ് ടുവിലും കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അവർക്കിതൊരു പുതിയ അനുഭവമാണ്.
സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുക്കുന്നതോടൊപ്പം അഞ്ച് ദിവസങ്ങളിലായി ദില്ലിയിലെ ചരിത്ര പ്രസിദ്ധങ്ങളായ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും കേന്ദ്രമന്ത്രിമാരടക്കമുള്ള രാജ്യത്തെ നേതാക്കളുമായി സംവദിക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കും.
അപ്പോൾ എൻ്റെ ഒരു മൂന്നാം ക്ലാസ് മുതൽ ആഗ്രഹമായിരുന്നു ഇങ്ങനെ പ്രധാനമന്ത്രിയെയും നമ്മളെ രാഷ്ട്ര തലവന്മാരെയും ഒന്ന് നേരിട്ട് കാണുക, എന്നിങ്ങനെ സ്വാതന്ത്ര്യദിന പരേഡ് കാണുക എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പം നടന്നു.
മുൻ കേന്ദ്രമന്ത്രി V Muraleedharan, Nehru Yuva Kendra state director M Anilkumar, global givers foundation director doctor A Radhakrishnan Nair, ജില്ലാ യൂത്ത് ഓഫീസർ സന്ദീപ് കൃഷ്ണൻ, പള്ളിപ്പുറം ജയകുമാർ എന്നിവർ ചേർന്ന് വിദ്യാർത്ഥികളെ യാത്രയാക്കി. ജനം, തിരുവനന്തപുരം.